സങ്കടം, ദുഃഖം എന്നൊക്കെ അർത്ഥം വരുന്ന സാഡ് എന്ന ഇംഗ്ലീഷ് വാക്കിന് ഈ അടുത്ത നാളിലൊരാൾ പറയുന്ന ഒരു ഡെഫിനേഷൻ ഇതായിരുന്നു. അത് സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷനാണ്. ലോകപ്രശസ്ത ചിന്തകനായിട്ടുള്ള പൗലോ കൊയിലോയുടെ പോളോ കൊയിലോ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ അതുണ്ടാവുന്നത് when we live a life to please others, മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യിക്കാനും മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതങ്ങളെ നാം കൊണ്ടു നടക്കുമ്പോഴാണ് നമുക്ക് സ്ട്രെസ് ഉണ്ടാവുന്നത്, ആങ്സൈറ്റി ഉണ്ടാവുന്നത്, ഡിപ്രഷൻ ഉണ്ടാവുന്നത്. ഒരർത്ഥത്തിൽ ആലോചിച്ച് നോക്കിയാൽ വളരെ നല്ലൊരു നിരീക്ഷണമാണ്. അതിൻ്റെ വലിയ ക്ലിനിക്കൽ അനാലിസിസിലേക്കൊന്നും പോകാതെ സാധാരണ ഒരു നിരീക്ഷണം നടത്തി കഴിഞ്ഞാൽ സ്ട്രെസ്, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്കൊരു സ്ട്രെസ് വരാൻ കാരണം നമ്മുടെ ഈ പെരുമാറ്റം കൊണ്ട്, അല്ലെങ്കിൽ ഈ വസ്ത്രധാരണം കൊണ്ട്, അല്ലെങ്കിൽ ഈ സംസാരം കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പെർഫോമൻസ് കൊണ്ട് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അവരെ ഇമ്പ്രസ് ചെയ്യിക്കാൻ പറ്റുമില്ല. ആങ്സൈറ്റി ഇതുപോലെ തന്നെയാണ്. നമ്മൾ ആങ്ഷ്യസ് ആവുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, മറ്റുള്ളവരെ ഇത് തൃപ്തിപ്പെടുത്തിയില്ലെങ്കിലോ, മറ്റുള്ളവരെ ഇത് ഇമ്പ്രസ് ചെയ്തില്ലെങ്കിലോ, മറ്റുള്ളവർക്ക് ഇത് പിടിച്ചില്ലെങ്കിലോ ആങ്സൈറ്റി സിൻഡ്രം അങ്ങനെ വരുന്നത്. ഡിപ്രഷൻ നമ്മുടെ പെരുമാറ്റം കൊണ്ടും നമ്മുടെ സംസാരം കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ കൊണ്ടും ഒക്കെ നമുക്ക് തന്നെ വരുത്തി വയ്ക്കുന്ന ഒരു അസുഖമാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത്. അതും ഇതേപോലെ മറ്റുള്ളവർ നമ്മൾ ഉണ്ടാക്കുന്ന ഒരാഘാതം എന്ന് നാം വിശ്വസിച്ചുകൊണ്ട് നാം തന്നെ നമുക്ക് വരുത്തി വയ്ക്കുന്ന ഒരു വിനയാണ്. നമ്മൾ ഡിപ്രഷനായി പോകുന്നു. കാരണം മറ്റുള്ളവരെ നമുക്ക് ഇമ്പ്രസ് ചെയ്യിക്കാൻ കഴിഞ്ഞില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ടു, മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിച്ചു, ഇനി തല ഉയർത്തി നിൽക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയോടുകൂടി. അപ്പോൾ പൗലോ കൊയിലോയുടെ നിരീക്ഷണം വളരെ ശരിയാണ്. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നാം ജീവിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമുക്കുണ്ടാവും. നമ്മൾ സാഡ് ആയിട്ട് മാറും. കാരണം നമുക്ക് സ്ട്രെസ് വരും, ആങ്സൈറ്റി വരും, ഡിപ്രഷൻ ഉണ്ടാവും. നേരെ മറിച്ച് നാം നമ്മളായിട്ട് ജീവിച്ചാൽ നമുക്കിതിൻ്റെ ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഒത്തൻറ്റിക് ലൈഫ് നടത്താം. മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളതല്ല, ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. താൻ ചെയ്യുന്ന കാര്യങ്ങളിൽ തൻ്റെ മനസ്സാക്ഷി തന്നെ കുറ്റപ്പെടുത്താത്തിടത്തോളം കാലം നാം ആരെയും പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ള ആ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിലും നമ്മുടെ ചിന്തയിലും നമ്മുടെ പഠനത്തിലും നമ്മുടെ അറിവിലുമൊക്കെ സത്യമെന്നും ന്യായമെന്നും യുക്തമെന്നും തോന്നുന്ന രീതിയിൽ, മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരിക്കലും സ്ട്രെസ്സും ഉണ്ടാവില്ല, ആങ്സൈറ്റി ഉണ്ടാവില്ല, ഡിപ്രഷൻ ഉണ്ടാവില്ല. ഇതിനെ ദൂരീകരിക്കാൻ തക്കവണ്ണമുള്ള നല്ലൊരു ദിവസം, നല്ലൊരു ജീവിതം ക്രമപ്പെടുത്താൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.